നാടിനെ നടുക്കിയ വെള്ളമുണ്ട കണ്ടത്തുവയലിൽ നവദമ്പതികളുടെ കൊലപാതകത്തിൽ പ്രതി വിശ്വനാഥൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. വയനാട് കൽപ്പറ്റ സെഷൻസ് കോടതിയാണ് പ്രതി വിശ്വനാഥൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. വാഴയിൽ ഉമ്മർ 26 വയസ്സ്, ഭാര്യ ഫാത്തിമ 19 വയസ്സ് എന്നിവരെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് 2 മാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് കോഴിക്കോട് തൊട്ടിൽപ്പാലം കാവിലുംപാറ പഞ്ചായത്തിലെ മരുതോറയിൽ കലങ്ങോട്ടുമ്മൽ വിശ്വനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷണം ചെറുത്തപ്പോഴാണ് വിശ്വനാഥൻ ദമ്പതിമാരെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. വീട്ടിൽ കയറിയ വിശ്വനാഥൻ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഫാത്തിമയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. ശബ്ദം കേട്ട് ഉണർന്ന ഉമ്മറിനെയും ഫാത്തിമയെയും കയ്യിൽ കരുതിയിരുന്ന കമ്പിവടി കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മരണം ഉറപ്പാക്കിയ ശേഷം ഫാത്തിമയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളുമെടുത്ത് വീട്ടിലും പരിസരങ്ങളിലും മുളകുപൊടി വിതറി ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടത്. പോയ വഴിയിൽ ഫാത്തിമയുടെ മൊബൈൽ ഫോണും പ്രതി കൈക്കലാക്കിയിരുന്നു. ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.